നമ്മുടെ പൊന്നാനി സ്പെഷ്യൽ ബഷീർ ഖാൻ്റെ മുട്ടപ്പത്തിരിയും ബീഫുമാണ് നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇതാ ബഷീർ ഖാൻ, എല്ലാം സെറ്റല്ലേ?
ആ ആ സെറ്റാണ്.
നല്ല ചൂടുണ്ട് കേട്ടോ, കൈ പൊള്ളുകയാണ്.
നല്ല ചൂടുണ്ട്.
ഓ മാഷേ, പൊന്നാനി വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം നോക്കുന്ന സാധനമാണ് മുട്ടപ്പത്തിരിയും ബീഫും.
ആ ബീഫ്
കാരണം പൊന്നാനിയിലെ സ്പെഷ്യൽ സാധനമാണ് ഇത്. അതും എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ചരിത്രമായിട്ടൊന്നും ബന്ധമുണ്ടോ?
ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാനിയുടെ ഒരു ട്രഡീഷണൽ ഫുഡാണ് മുട്ടപ്പത്തിരി ബീഫ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് അവിടെ ഓർമ്മകളിലുള്ളത്.
ഈ ഒരു ആ
മുട്ടപ്പത്തിരിക്കും ബീഫും കോമ്പിനേഷൻ.
അതെ അതെ. അപ്പം പിന്നെ പൊന്നാനിയിൽ എനിക്ക് തോന്നുന്നു ഒരുവിധം എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഐറ്റം സ്പെഷ്യലായിട്ടുണ്ടാവും.
ഈ ഐറ്റം മാക്സിമം എല്ലാ റെസ്റ്റോറൻറ്റുകളിലും എല്ലാ ഹോട്ടലുകളിലും ചായക്കടകളിലും മുട്ടപ്പത്തിരിയും ബീഫും മാക്സിമം ഉണ്ടായിരിക്കും.
നല്ല അടിപൊളി ബീഫ് കേട്ടോ, ഇത് നെയ്യുള്ള ബീഫാണ്.
ആ നല്ല ആ നല്ല ടേസ്റ്റും ഉണ്ട്.
അത് കൂടാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഈ കുളത്തിൻ്റെ സൈഡിൽ ഇരുന്നിട്ട് കഴിക്കുന്നൊരു ഫീല്.
ആ അതിൽ പൊന്നാനി പൊന്നാനിയുടേതായിട്ട് ചരിത്രത്തിൽ കുറേ സ്ഥലങ്ങളുണ്ട് ഇതേപോലെ. മാപ്പിളമുക്ക് എന്നൊക്കെ പറഞ്ഞ കുറേ ഇതേപോലെ കുറേ കുളങ്ങളുണ്ട്. അതിലിപ്പോൾ കുറച്ച് കുളങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ പണ്ട് ആളുകൾ കൂടിയിരുന്ന് വട്ടളഞ്ഞ് വർത്തമാനം പറഞ്ഞിരുന്നൊക്കെ ഇതേപോലത്തെ ഓരോരോ സ്ഥലങ്ങളിലായിരുന്നു
കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും സൊറ പറയാനും അല്ലേ?
സ്പെൻഡ് ചെയ്യണേ. കുറവ്
എന്തായാലും നല്ലൊരു പിന്നെ നമ്മൾ പൊന്നാനിയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഫുഡ് ഐറ്റമാണ്.
ഐറ്റം തന്നെയാണ് മുട്ടപ്പത്തിരിയും ബീഫും.
ഇവിടെ എനിക്ക് തോന്നുന്നു ഒരുവിധം കടകളിലൊക്കെ രാവിലെ എത്ര മണിക്ക് തുടങ്ങുന്നത്? അഞ്ച് മണിക്ക് അഞ്ച് മണിക്കാകുമ്പോൾ തുടങ്ങുമോ?
മൂന്ന് മണിക്ക് മുട്ടപ്പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങും പുലർച്ചെ.
പുലർച്ചെ.
ഏകദേശം മൂന്ന് മണിക്ക് തുടങ്ങുന്ന കടകളുണ്ട്. അതേപോലെ തന്നെ നാല് മണി അഞ്ച് മണിയാകുമ്പോൾ തന്നെ ആളുകൾ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുപോകും, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടും. പിന്നെ രാത്രി ഏകദേശം ഒരു ഒമ്പത് പത്ത് മണി വരെ ഉണ്ടാവും. പൊന്നാനി വന്നാൽ മുട്ടപ്പത്തിരി കിട്ടാതെ ഒരു സ്ഥലം ഉണ്ടാവില്ല.
എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും.
എല്ലാ സ്ഥലങ്ങളിലും രാത്രി പന്ത്രണ്ട് മണിക്കുള്ള കടകളും ഇവിടെ ഉണ്ട്.
അതെ അതെ,
പുലർച്ചെ മൂന്ന് മണി തൊട്ടിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് കിട്ടും പല കടകളിലായിട്ട് മുട്ടപ്പത്തിരിയും ബീഫും കിട്ടും.
കിട്ടും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ നമ്മുടെ ബഷീർ ഖാൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ മുട്ടപ്പത്തിരിയും ബീഫാണ് കഴിച്ചത്.
ആ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചു.
അപ്പോൾ ഇന്നും നമ്മൾ കഴിക്കുന്നത് തന്നെയാണ്.
ബഷീർക്ക് ഇപ്പോൾ ഇവിടെ ഒരു കട തുടങ്ങിയിട്ടുണ്ട്.
അതെ, ബഷീർ ഖാൻ്റെ പുതിയ കടയിൽ നിന്നുള്ള മുട്ടപ്പത്തിരിയും ബീഫാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
മുട്ടപ്പത്തിരിയാണ് ബീഫാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
കടേൻ്റെ മുമ്പിലുള്ള കുളമാണ് നിങ്ങൾ കാണുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
ആവിക്കുളം.
ആവിക്കുളം. പൊന്നാനിയിൽ ആവിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ബഷീർ ഖാൻ്റെ കട വരുന്നത്. റെയിൻബോ റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു പൊന്നാനിയിൽ മുമ്പൊക്കെ വന്ന ആൾക്കാർ ഒരു തവണയെങ്കിലും ബഷീർ ഖാൻ്റെ ഈ ഒരു കൈപ്പുണ്യം അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും. ഇപ്പോൾ ഏകദേശം ഒരു ഒരു വർഷത്തോളമായിട്ട് പൊന്നാനിയിൽ വന്ന് കഴിച്ചിട്ടുള്ള കുറേ ആളുകളുണ്ട്.
അതെ.
ബഷീർ കട റെസിപ്പിയാണ് ഇപ്പോൾ പോയോണ്ടിരിക്കുന്നത്.
അപ്പം ബഷീർ ഖാൻ്റെ പുതിയ കട നമ്മുടെ പൊന്നാനി ആവിക്കുളം ഈ പള്ളിക്കുളത്തിൻ്റെ അടുത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊന്നാനിയിൽ വരുന്ന ആൾക്കാരും പൊന്നാനിക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബഷീർ ഖാനെ സപ്പോർട്ട് ചെയ്യുക. അതേ ടേസ്റ്റിൽ കേട്ടോ, അന്ന് നമ്മൾ കഴിച്ച അതേ ടേസ്റ്റ് ബീഫും അതേ ടേസ്റ്റ് ചേഞ്ച് വന്നിട്ടേ ഇല്ല.
റെസിപ്പിയിൽ ചേഞ്ച് വന്നിട്ടില്ല.
ഒരേ ടേസ്റ്റിലും ഒരേ കൺസിസ്റ്റൻസിയിലും പുള്ളി നമുക്ക് സാധനം തന്നിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്ന ഒരു എട്ട് മാസം മുമ്പ് നമ്മൾ കഴിച്ചത്
ആ ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തായി.
ഒരു വർഷത്തിനടുത്തായി. അപ്പോൾ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇന്നും കിട്ടി.
ആ
ഏഹ് അപ്പം ബഷീർ ഖാൻ്റെ ഈ ഒരു കട നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ആവിക്കുളത്ത് വന്നിട്ട് ഏഹ് വൈബായിട്ട് നിങ്ങൾ കഴിക്കാം. അതുപോലെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ നിങ്ങൾ നോക്കണ്ട, ഇവിടെ അലൗഡ് ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
ആ നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആളുകൾ മാക്സിമം പൊന്നാനിയുടെ പരിസരങ്ങൾ പരിസരങ്ങൾ മലിനമാക്കാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക.
അതെ, കാരണം ആർക്കും ബുദ്ധിമുട്ടില്ല ഇല്ലാത്ത രീതിയിൽ ചെയ്യണം. കാരണം ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്. നമ്മളിവിടെ നിന്ന് കഴിച്ചിട്ട് പിന്നെ ഇതുപോലെ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് ഒക്കെ കളയുക, അങ്ങനത്തെ കുറച്ച് കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പൊന്നാനിയിൽ പല സ്ഥലങ്ങളിലും കാരണവന്മാർ വന്ന് പറയും ഇവിടെ ഇങ്ങനെ വൃത്തികേടാക്കാൻ പാടില്ല, ഇവിടുന്ന് കഴിക്കാൻ പാടില്ല. അത് നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക അല്ലേ?
അതന്നെ,
കാരണം നിങ്ങൾക്ക് നല്ലൊരു ഫുഡ്, നല്ലൊരു ടേസ്റ്റി ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം. കടയിൽ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്. ചൂട് ചായയും
സുഖമായും കഴിക്കാം.
ചൂട് ചായയും പത്തിരിയും ബീഫും കൂടാതെ ചായക്കടികൾ നല്ല പഴംപൊരിയൊക്കെ ഉണ്ട്. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പൊന്നാനീൻ്റെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബഷീർ ഭായിൻ്റെ ഈ ഒരു റെയിൻബോ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയുക. നമ്മുടെ മാർക്കറ്റ് മച്ചാൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കേട്ടോ.
വെച്ച് കയറുക,
നമ്മുടെ അടുത്ത സുഹൃത്താണ്, നമ്മളെ എന്താ പറയുക, നമ്മുടെ ബ്രദറിന് തുല്യമായിട്ടുള്ള ഒരാളാണ് മാർക്കറ്റ് മച്ചാൻ. കാരണം അങ്ങനെ ഒരു ബന്ധമാണ് നമ്മൾ തമ്മിൽ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മുടെ പൊന്നാനി എപ്പോൾ വരുന്നുണ്ടെങ്കിലും പൊന്നാനി കാല് കുത്തുന്നുണ്ടെങ്കിലും മാർക്കറ്റ് മച്ചാനെ അറിയിച്ചിട്ടേ നമ്മൾ, കാരണം അങ്ങനെയുള്ളൊരു ബന്ധമാണ് നമ്മൾ തമ്മിൽ.
വിസിറ്റ് ചെയ്യാതെ പോകൂല.
അപ്പം എന്തുണ്ടെങ്കിലും മാർക്കറ്റ് മച്ചാൻ നമ്മൾ ഒരുമിച്ചുണ്ടാവും കട്ടക്ക്. അപ്പം ഇവിടെ നമ്മുടെ റെയിൻബോ റെസ്റ്റോറൻറ്റിൽ ബഷീർ ഖാൻ്റെ ഈ ഒരു മുട്ടപ്പത്തിരിയും ബീഫും വന്നിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അടിപൊളി സാധനമല്ലേ? പഴംപൊരി ഒന്നിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കുന്ന.
പഴംപൊരിയും ബീഫും കഴിക്കാം. പക്ഷെ പൊന്നാനിയുടെ ട്രഡീഷണൽ എന്ന് പറയുന്നത് ഈ പറഞ്ഞ മുട്ടപ്പത്തിരിയും ബീഫുമാണ്.
ആ
ഇത് കഴിക്കാനായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരാറുണ്ട്, പല നാടുകളിൽ നിന്ന് വരാറുണ്ട്.
അതെ. അപ്പം നമ്മുടെ ബഷീർ ഖാനെ കുറിച്ച് അറിയുന്നവർ അല്ലെങ്കിൽ ഈ ഒരു മുട്ടപ്പത്തിരിയെക്കുറിച്ച് അറിയുന്ന കഥകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീടിൻ്റെ താഴെ ഒരു കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയാണെങ്കിൽ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അറിയാനും പറ്റും. എനിക്കും അറിയാത്തതായിട്ടുള്ള കുറേ കാര്യമുണ്ട്.
ആ ഇത് ഇതിൻ്റെ ചരിത്രങ്ങൾ കുറേ ഉണ്ടായിരിക്കും.
അതെ, എനിക്കും കുറേ അറിയില്ല, കുറച്ചൊക്കെ അറിയും.
എനിക്ക് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇതിൻ്റെ ചരിത്രങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക അല്ലേ?
ഓക്കെ. അപ്പോൾ നമ്മളിതൊന്ന് തീർക്കട്ടെ.
തീർക്കട്ടെ, ഫിനിഷ്.
ലൊക്കേഷൻ തീർന്നു.
എൻ്റെ ഏകദേശം ഫിനിഷായി തുടങ്ങി.
അപ്പോൾ ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞു പോ.
ആ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് നമ്മളെ പൊന്നാനി ആവിക്കുളത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്, rainbow restaurant.
Yes, Restaurant. Okay, നമ്മുടെ ബഷീർ ഖാൻ്റെ റെയിൻബോ റെസ്റ്റോറൻറ്റ്. എന്നാൽ പിന്നെ വെച്ച് കയറിക്കോ.
വെച്ച് കയറാം.
ബീഫും പത്തിരിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. എന്താ രസം പത്തിരി.
മുട്ടപ്പത്തിരി, മുട്ടപ്പത്തിരി, ബീഫ് മുട്ടപ്പത്തിരി, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
യെസ്.